ഹലോ, അപ്പോൾ ഇന്നൊരു what I eat in a day ചെയ്താലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് മുട്ടപ്പത്തിരിയും പിന്നെ അതിന്റെ കൂടെ പാലും പഞ്ചസാരമാണ്. അതിനുശേഷം ഞാൻ കുറച്ച് പപ്പായ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ആദ്യം കുടിച്ചത് മുസമ്പി ജ്യൂസ് കുടിച്ചു. പിന്നെ അടുക്കളയിലേക്കൊന്ന് പോയി പരതിയപ്പോൾ അവിടെ ഫുഡൊക്കെ റെഡിയാക്കായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ നമുക്ക് മെയിനായിട്ടുണ്ടായിരുന്നത് ബീഫ് ബിരിയാണിയാണ്. ബീഫ് ബിരിയാണിയും കച്ചമ്പറും തൈരും അതിന്റെ കൂടെ അടിപൊളി ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു. അങ്ങനെ ബീഫ് ബിരിയാണിയും ചില്ലി ചിക്കനൊക്കെ കൂട്ടിയിട്ട് വയറ് നിറച്ച് അടിപൊളി ഫുഡ് കഴിച്ചു. അതിനുശേഷം പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ കുറച്ച് തണ്ണിമത്തനൊക്കെ കൊണ്ടുവന്ന് തണ്ണിമത്തന്റെ കൂടെ കുറച്ചൊരു ചായയും കുടിച്ചു. പിന്നെ ഞാനും എന്റെ കസിനും കൂടിയിട്ടൊന്ന് പുറത്തേക്കൊക്കെ പോയി കഫേക്കാണ് പോയത്. അവിടെ പോയിട്ട് ഗ്രിൽഡ് ചിക്കൻ സാൻഡ്വിച്ചും കുറച്ച് ഫ്രൈസും പിന്നെ ഒരു ക്രാൻബെറി മൊയ്ത്തുമാണ് കുടിച്ചത്. ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിതിന് വേണ്ടിയിട്ട് വേറൊരു വീഡിയോ തന്നെ എടുത്തിട്ടുണ്ട്. കാരണം ആ കഫേന്റെ ഒരു ആംബിയൻസും ഫുഡിനെ കുറിച്ചൊക്കെ പറയാൻ. പിന്നെ അതിന് ശേഷം കുറച്ച് അലുവ കഴിച്ചു, റെഡ് അലുവ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.